ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ അപവാദ ദർശനത്തിലെ നാലാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കാരണാവ്യതിരിക്തത്വാത് കാര്യസ്യ കഥമസ്തിതാ ഭവത്യഃ കാരണസ്യ കഥമസ്തി ച നാസ്തിതാ. കാരണാവ്യതിരിക്തത്വാത് കാര്യസ്യ കഥമസ്തിതാ ഭവത്യതഃ കാരണസ്യ കഥമസ്തി ച നാസ്തിതാ. ഇതാണ് ശ്ലോകം. കാരണാവ്യതിരിക്തത്വാത് കാര്യസ്യ അസ്തിത കഥം ഭവതി, അതഃ കാരണസ്യ നാസ്തിതാ ച കഥം അസ്തി. ഇത്തരത്തിലാണ് ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം ചെയ്ത് മനസ്സിലാക്കേണ്ടത്. ആദ്യമായി ഈ ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. കാരണാവ്യതിരിക്തത്വാത്, കാരണത്തിൽ നിന്ന് വേറിട്ടതല്ലാത്തതുകൊണ്ട് കാര്യസ്യ കാര്യത്തിന് അസ്തിതാ കഥം ഭവതി, അസ്തിത്വം അഥവാ ഉണ്മ എങ്ങനെയാണുണ്ടാവുക? അതഹ അതുകൊണ്ട് കാരണസ്യ നാസ്തിതാച കാരണത്തിന് ഇല്ലായ്മയും കഥം അസ്തി എങ്ങനെയുണ്ടാകും? ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. കാരണത്തിൽ നിന്ന് വേറിട്ടതല്ലാത്തതുകൊണ്ട് കാര്യത്തിനെങ്ങനെയാണ് സ്വന്തമായ അസ്തിത്വമുണ്ടാകുന്നത്? അതുകൊണ്ട് തന്നെ കാരണത്തിന് ഇല്ലായ്മയും എങ്ങനെ സംഭവിക്കാനാണ്? കാര്യകാരണങ്ങളുടെ അനിഷേധ്യമായ പാരസ്പര്യത്തെയാണിവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കാരണത്തിൽ നിന്നും കാര്യത്തെ വേർപെടുത്താൻ സാധ്യമല്ല.
അതുകൊണ്ട് കാര്യത്തിന് മാത്രമായി നിലനിൽപ്പില്ല. കാര്യവും കാരണവും അഭേദ്യമാണെങ്കിൽ കാരണത്തിന് പ്രത്യേക പദവി നൽകേണ്ടതുണ്ടോ? തീർച്ചയായുമുണ്ട്. കാരണത്തിൻ്റെ അഭാവത്തിൽ കാര്യത്തിന് ഭാവമുണ്ടാവുകയില്ല. കാരണം ഇല്ലാത്തതല്ല എന്നുള്ളത് കൊണ്ട് അതിൻ്റെ അസ്തിത്വത്തെ നിഷേധിക്കാനും സാധ്യമല്ല. പ്രപഞ്ചത്തിൻ്റെ ഉണ്ടായിമറയലാണ് സത്യാന്വേഷണത്തിന് പ്രേരണ നൽകുന്നത്. ഉണ്ടാകാത്തതും മറയാത്തതുമായ ഏതെങ്കിലും ഒരു വസ്തു ഉണ്ട് എന്ന് വന്നാൽ സത്യാന്വേഷണത്തിനവിടെ പ്രസക്തി ഇല്ലാതെ വരുന്നു. ദൃഷ്ടാന്തങ്ങളുടെ സഹായത്തോടു കൂടി ഇക്കാര്യം നമുക്ക് സംശയാതീതമായി തെളിയിക്കാവുന്നതാണ്. ഉദാഹരണമായി സൂര്യോദയവും സൂര്യാസ്തമയവും നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ കിഴക്കുദിക്കുകയും പടിഞ്ഞാറ് അസ്തമിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് രാത്രിയും പകലും ഉണ്ടാകുന്നത്. സാധാരണക്കാർ അവരുടെ അനുഭവത്തിലൂടെ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ഇക്കാര്യം സത്യാന്വേഷികൾക്ക് അതേപടി സ്വീകാര്യമല്ല. പ്രഭാതത്തിൽ കിഴക്ക് ഉദിച്ചുയരുന്ന സൂര്യൻ രാത്രികാലങ്ങളിൽ എവിടെയാണ് പോയി ഒളിക്കുന്നത്? സൂര്യൻ്റെ ഉദയാസ്തമനങ്ങൾക്ക് പിന്നിലുള്ള രഹസ്യം എന്താണ്? നമ്മുടെ പൂർവികന്മാരായിരുന്ന സത്യാന്വേഷികൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ചോദ്യമാണത്. അതവരെ സത്യാന്വേഷണത്തിലേക്ക് വഴിതിരിച്ചു വിട്ടു. അപ്പോൾ സൂര്യൻ്റെ ഉദയവും അസ്തമനവും നടക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുക. കാരണം നമുക്ക് സൂര്യൻ ഉദിക്കുന്നതായും സൂര്യൻ അസ്തമിക്കുന്നതായും തോന്നുന്നുണ്ട്, അത് നമുക്ക് അനുഭവവുമാണ്. വാസ്തവത്തിൽ ഈ സൂര്യനെ ആരാണ് ഉദിപ്പിക്കുന്നത്? ആരാണ് അസ്തമിപ്പിക്കുന്നത്? അസ്തമിച്ചു കഴിഞ്ഞാൽ സൂര്യൻ്റെ സ്ഥാനം എവിടെയാണ്? വീണ്ടും അത് ഉദയസൂര്യനായി മാറുന്നതെങ്ങനെയാണ്? അതുപോലെ സൂര്യൻ പ്രഭാതത്തിൽ കിഴക്കുദിച്ച് അത് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ മധ്യാഹ്ന നേരമാവുമ്പോഴേക്കും നമ്മുടെ തലയ്ക്ക് മീതെ എത്തിച്ചേരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരമാവുമ്പോഴേക്കും അത് പശ്ചിമാംബര സീമയിൽ ചെന്നെത്തുന്നു. കുറെ കഴിയുമ്പോൾ അത് മറഞ്ഞു പോകുന്നു. അതാണ് നമുക്ക് പ്രതീതിയായി അനുഭവപ്പെടുന്നത്.
അപ്പോൾ അതിനൊരു വിധാനീയത ആവശ്യമുണ്ട്, അതിന് പിന്നിലൊരു ഊർജത്തിൻ്റെ പിൻബലം ആവശ്യമുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ കാര്യകാരണ സഹിതം ചിന്തിച്ചു ചെന്നപ്പോഴാണ് മനുഷ്യൻ സൗരയൂഥത്തെപ്പറ്റിയും അതുപോലെ ഈ പ്രാപഞ്ചിക സംവിധാനങ്ങളെപ്പറ്റിയുമൊക്കെ കൂടുതൽ കൂടുതൽ അറിയാനിടയായത്. ചുരുക്കി പറഞ്ഞാൽ കാര്യവും കാരണവും ഒന്നിച്ചു നിൽക്കുന്നത് കൊണ്ടാണ് പ്രാപഞ്ചികമായ സർവ കാര്യങ്ങളെയും നമുക്ക് അപഗ്രഥിച്ച് നിരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തുവാനായി സാധിക്കുന്നത്. ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങൾ മറ്റൊരു ഉദാഹരണമാണ്. പക്ഷം തോറും ചന്ദ്രൻ വളരുകയും ശോഷിക്കുകയും അപ്രത്യക്ഷമാവുകയും വീണ്ടും പ്രത്യക്ഷീഭവിക്കുകയും ചെയ്യുന്നുണ്ട്. സാധാരണക്കാരെ സംബന്ധിച്ചുള്ള അതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതൊരു വലിയ ആശ്ചര്യമാണ്. അവരതിന് ദൈവിക പരിവേഷം നൽകി ആണ് മനസ്സിലാക്കി പോന്നിരുന്നത്. എന്നാൽ ശാസ്ത്രം പുരോഗമിച്ചപ്പോൾ ചന്ദ്രനെ സംബന്ധിച്ചുള്ള സകല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ചന്ദ്രബിംബത്തിൽ പതിക്കുന്ന സൗരാഗ്നി തന്നെയാണ് നിലാവായി നമുക്ക് ലഭിക്കുന്നതെന്നും അതുപോലെ സൂര്യാഗ്നിയേറ്റ് ചുട്ടുപഴുക്കുന്ന ചന്ദ്രൻ്റെ പ്രതിബിംബമാണ് നമുക്ക് പപ്പടവട്ടത്തിലുള്ള സുവർണ പ്രഭയോടുകൂടി ആകാശത്ത് ദൃശ്യമാകുന്ന പൗർണമി തിങ്കൾ എന്ന് നമുക്കറിയാം. അതുപോലെ ഓരോ ദിവസവും പിന്നിടുമ്പോൾ അമാവാസി പിറ്റേന്ന് മുതൽ അടുത്ത 14 ദിവസത്തെ പ്രയാണത്തിനിടയിൽ ചന്ദ്രൻ്റെ കുറച്ച് ഭാഗം ഭൂമിയിൽ നിന്നും മറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് ചന്ദ്രന് ക്ഷയമുണ്ടാകുന്നത് പോലെയും വൃദ്ധി ഉണ്ടാകുന്നത് പോലെയും ഒക്കെ നമുക്ക് അനുഭവപ്പെടുന്നത് എന്നുള്ള കാര്യവും നമുക്കിന്നറിയാം. അപ്പോൾ ഇതൊക്കെ സത്യാന്വേഷണത്തിലൂടെ നാം കണ്ടെത്തിയ വസ്തുതകളാണ്. അതിനൊക്കെയും കാരണമായി ഭവിച്ചത് നമുക്ക് പ്രതീതമാകുന്ന ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങളാണ്. ഇതുപോലെ തന്നെ നമ്മൾ രജ്ജുസർപ്പന്യായത്തെയും അതുപോലെ മരീചികാഭ്രമത്തെയും ഒക്കെ അപഗ്രഥിച്ച് നോക്കുമ്പോഴും ഇതേ വസ്തുത തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പ്രപഞ്ച ഘടകങ്ങളെ ആദ്യം കാണുമ്പോൾ അവ വാസ്തവത്തിലുള്ളതുപോലെ തന്നെയാണ് നമുക്ക് തോന്നുന്നത്. എന്നാൽ വിചാരം ചെയ്തു നോക്കുമ്പോൾ അവ വാസ്തവത്തിൽ ഇല്ലാത്തതാണെന്ന് വെളിപ്പെട്ട് കിട്ടുന്നു. പ്രപഞ്ച ദർശനങ്ങൾ എപ്പോൾ സ്വന്തമായ ഉണ്മയില്ലാത്തവയാണ് എന്ന് ബോധ്യപ്പെടുമോ അപ്പോൾ മാത്രമേ അവയ്ക്കെല്ലാം ആധാരമായ സദ്വസ്തു ഏതാണെന്ന് വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ.
കാര്യകാരണ സഹിതമുള്ള വിചാരത്തിലൂടെ മാത്രമേ അപവാദ പ്രക്രിയയിലൂടെയുള്ള സത്യാന്വേഷണം പൂർത്തിയാകൂ എന്നാണ് ഈ ശ്ലോകത്തിലൂടെ ഗുരു പറഞ്ഞു തരുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.